ക്ലിയർ ആണ്. ഇത് ഇപ്പം ചെറിയൊരു സ്യൂട്ട് കേസിലാണ്. So it is old something.
അത്രേ ഉള്ളൂ.
പഴയത് എന്തെങ്കിലും എടുത്തിട്ട് ഡംപ് ചെയ്യാനാണ് കൂടുതൽ chance. We are investigating, so will start.
എവിടെയെങ്കിലും സംസ്കരിച്ചത് ഡംപ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്.
അത് എന്തെങ്കിലും ആവാം. So this is the discovery is just now. അപ്പം നമ്മൾ നോക്കുകയാണ് എന്താണ്.
ഫോറൻസിലേക്ക് തന്നെ പോവാണ്.
ഫോറൻസിക് പരിശോധനയാണ് ഇതിൽ ഏതെങ്കിലും ഒരു ലീഡ്സ് ഉണ്ടാക്കുകയുള്ളൂ. So that is the basic first we will do.
Okay.
Suit case ആയാലും ശരി, സ്കെലിറ്റൻ ആയാലും ശരി, എല്ലാത്തിൻ്റെയും പഴക്കം, ബ്രാൻഡ്, അതിലൊരു കവർ കാണുന്നുണ്ട്. Will get lot of clues from that.
ഇന്ന് രാവിലെ അവർ വെള്ളം വാട്ടർ സപ്ലൈ ഇതിലെ പോകുന്നുണ്ടായിരുന്നു. അത് തപ്പിപ്പോയപ്പോഴാണ് ഈ ബ്രീഫ് കേസ് കണ്ടത്. അപ്പം കമ്പ് വെച്ച് ജസ്റ്റ് പൊക്കി നോക്കിയപ്പോൾ ഒരു സ്കെൽട്ടൺ കണ്ട്.
നമ്മുടേതല്ല, ഈ പള്ളിയിൽ സംസ്കരിക്കുന്നതല്ല.
അല്ലല്ല അല്ല അല്ല അല്ല, ഇവിടെ കല്ലറയാണല്ലോ. കല്ലറ
ഇത് കാലങ്ങളായി ഇവിടെ കിടക്കുന്നൊരു പെട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. പക്ഷേ ഞങ്ങളിന്നാണ് കാണുന്നത്. കണ്ടിട്ട് പരാതി അറിയിച്ചു.
പോലീസിന് പരാതി നൽകി നമ്മൾ.
അങ്ങനെ പോലീസ് എത്തിയത്.
എന്തായാലും നമുക്കിവിടെ CCTV ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യം മനസ്സിലാക്കാൻ
ആ അപ്പുറത്തെ സൈഡിൽ CCTV ഉള്ളതുകൊണ്ട് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതെ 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 അതെ.
നേരത്തെ ഇങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം. പ്രത്യേകിച്ച് ഈ പൈപ്പ് ലൈന് ഒന്ന് ശരിയാക്കുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിത് കാണുന്നത്. അത്രയേ ഉള്ളൂ. അല്ലാതെ അത് വെളിയിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിടാനായിരിക്കും സാധ്യത എന്ന് വിചാരിക്കുന്നു.
ഇവിടെ സമീപത്ത് സംസ്കാരം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
എങ്ങനെ
ഇവിടെ സമീപത്ത് സ്ഥിരമായി ആൾക്കാർ വരുന്ന സംസ്കാരങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഇവിടെ നമ്മൾ ഈ സമയത്തേക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്
കുടുംബ കല്ലറകൾ മാറ്റുമ്പോൾ നമ്മൾ സ്കെൽട്ടൺ എന്താ ചെയ്യുക?
അങ്ങനെ എന്തെങ്കിലും
അത് അതിനകത്ത് തന്നെ ഇടാറുള്ളൂ, അങ്ങനെ മാറ്റാറില്ല.
അതിനകത്ത് തന്നെ ചാരമിട്ടിടാറ്, അല്ലാതെ മാറ്റാറില്ല.
അങ്ങനെ അവിടെ നിന്ന് മാറ്റാറില്ല. ഇല്ല ഇല്ല ഇല്ല, അറിയത്തില്ല. അത് പോലീസുകാരെന്തോന്ന് വെച്ചാൽ തീരുമാനിക്കും.